ട്രോളിംഗ് നിരോധനം കഴിഞ്ഞ് കടലിലേക്കിറങ്ങുന്ന മത്സ്യത്തൊഴിലാളികൾക്കായാണ് പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി മുദരിസ് സയ്യിദ് ഹബീബ് തുറാബ് തങ്ങൾ തലപ്പാറയുടെ നേതൃത്വത്തിൽ കടപ്പുറത്ത് പ്രാർത്ഥനാ സംഗമം നടത്തിയത്. അരീക്കൽ അൻസാറുൽ ഇസ്ലാം മഹല്ല് കമ്മിറ്റിയും പൊന്നാനി ബോട്ട് ഓണേഴ്സ് കോഓപ്പറേറ്റീവ് വെൽഫെയർ അസോസിയേഷനും സംയുക്തമായി സംഘടിപ്പിച്ച ചടങ്ങിൽ അബ്ദുള്ള ബാഖവി ഇയാട്, ഫദലുർ റഹ്മാൻ മഖ്ദൂമി, സഅദുദ്ദീൻ സഖാഫി, സയ്യിദ് ഫദലു തുറാബ് തങ്ങൾ, മഹല്ല് പ്രസിഡന്റ് EK Siddique എന്നിവർ സംബന്ധിച്ചു.
ഉള്ള പ്രധാനപ്പെട്ട മൂന്ന് ദർസുകളിലെ മുതഅല്ലിമീങ്ങളും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഇവരെല്ലാവരെയും ഇരുത്തിക്കൊണ്ട് ഈ കടലുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന നമ്മുടെ ഈ നാട്ടിലെ ആളുകൾ ഈ മുതഅല്ലിമീങ്ങളെ ഇരുത്തി അള്ളാഹുവിനോട് ദുആ ചെയ്ത് നമ്മുടെ കടലിൽ പോയി വലിയ വിജയം കൈവരിക്കണമെന്ന വലിയ പ്രതീക്ഷയിലാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ധാരാളം ആളുകൾക്ക് വളരെ പ്രയാസങ്ങളുണ്ട്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവർ, കടബാധ്യത വർദ്ധിച്ച് വർദ്ധിച്ചു വന്നവർ, അവരൊക്കെ ഈ ട്രോളിംഗ് കഴിഞ്ഞതിന് ശേഷം കടലിലേക്ക് ഇന്നും നാളെയും ഒക്കെ ആയിട്ട് ഇറങ്ങാൻ പോകാൻ കുറെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരു ദുആ നടത്തി എല്ലാ വർഷവും വർഷങ്ങളായി തുടർന്നു കൊണ്ടിരിക്കുന്ന ഈ സമയത്തുള്ള ഈ ഒരു പ്രാർത്ഥനയിൽ വലിയ പ്രതീക്ഷയിലാണ് എല്ലാവരും ഉള്ളത്.
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone. And you have to smile back at us anyway. Someday, someday, yeah. Someday.
Akbar Travels of India Private Limited, your travel mate.